സംസ്ഥാനത്തെ സ്കൂൾ പാഠാവലിയിൽ നിന്നും തുർക്കി ഇസ്താംബൂളിലെ പൗരാണിക ക്രൈസ്തവ ദേവാലയം ഹാഗിയ സോഫിയയുടെ ചരിത്രവും വളച്ചൊടിച്ചു. ഏഴാം ക്ലാസ് സാമൂഹ്യശാസ്ത്ര പാഠപുസ്തകത്തിലാണ് വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനെ ഒഴിവാക്കിയതിന് തുല്യമായ സമീപനം സംസ്ഥാന വിദ്യാഭ്യാസ ഗവേഷണ പരിശീലന സമിതി സ്വീകരിച്ചിരിക്കുന്നത്.
കേരള പാഠാവലി ഏഴാം ക്ലാസ്സിലെ നവോത്ഥാന ചരിത്രത്തിൽ നിന്നും വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചനെ ഒഴിവാക്കിയതുപോലെ 1000-ത്തിലധികം വർഷം ലോകത്തെ ഏറ്റവും വലിയ ക്രൈസ്തവ ദേവാലയമായിരുന്ന തുർക്കിയിലെ Istanbul Church of the Holy Wisdom എന്നറിയപ്പെടുന്ന ഹാഗിയ സോഫിയ എന്ന ദേവാലയത്തിന്റെ ചരിത്രത്തെയും വളച്ചൊടിച്ചിരിക്കുകയാണ്. സംസ്ഥാന വിദ്യാഭ്യാസ ഗവേഷണ പരിശീലന സമിതി തയ്യാറാക്കിയ ഏഴാം ക്ലാസ് സാമൂഹ്യശാസ്ത്ര പാഠപുസ്തകത്തിലെ യൂറോപ്പ് പരിവർത്തന പാതയിലെന്ന ആദ്യ അധ്യായത്തിലാണ് ഹാഗിയ സോഫിയയുടെ ചരിത്രം തമസ്കരിക്കപ്പെട്ടിരിക്കുന്നത്. മനോഹരമായ വാസ്തുവിദ്യയുടെ ഉദാത്ത മാതൃകയാണ് ഹാഗിയ സോഫിയ എന്നു പറയുന്നുണ്ടെങ്കിലും ഇതൊരു ക്രൈസ്തവ ദേവാലയമായിരുന്നുവെന്ന് സൂചിപ്പിക്കുവാൻ പോലും പാഠപുസ്തക രചനാ സമിതി തയ്യാറായിട്ടില്ല. പകരം ഇതൊരു ചരിത്ര സ്മാരകം മാത്രമായിരുന്നുവെന്ന് ഒഴുക്കൻ മട്ടിൽ പ്രതിപാദിച്ച് ചരിത്രത്തിന്റെ പ്രാധാന്യം കുറയ്ക്കാനാണ് ശ്രമിച്ചിരിക്കുന്നത്. ഈ സ്മാരകം 6-ാം നൂറ്റാണ്ടിലാണ് പണികഴിപ്പിച്ചതെന്നും തുർക്കിയിലൊരു ചരിത്ര മ്യൂസിയമായി നിലനിർത്തിയിരുന്നുവെന്നും പറയുന്നു. ചരിത്രത്തെ വളച്ചൊടിച്ച് സുപ്രധാന സംഭവങ്ങളെയും പ്രാധാന്യത്തെയും സത്യത്തെയും തമസ്കരിച്ചുകൊണ്ടാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. ബൈസന്റൈൻ സാമ്രാജ്യത്തിന്റെ പ്രതാപകാലത്ത് പണിതുയർത്തിയ ഹാഗിയ സോഫിയ ക്രൈസ്തവ ലോകത്തിന്റെ വിശുദ്ധമായ പാരമ്പര്യത്തിന്റെ പ്രതീകവും അനേകം നൂറ്റാണ്ടുകളിൽ ക്രൈസ്തവ വിശ്വാസികളുടെ ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രവുമായിരുന്നു. SCERT director doctor PA ഫാത്തിമയുടെ നേതൃത്വത്തിൽ അക്കാദമിക് കോർഡിനേറ്ററായിരുന്ന ചിത്ര മാധവന്റെ കീഴിൽ doctor NP Hafiz Muhammad, PS Manoj Kumar, S Mahalingam, doctor M Priyosh, doctor Venumohan തുടങ്ങിയ വിദഗ്ധരുടെ നിരയാണ് പാഠഭാഗം തയ്യാറാക്കുന്നതിൽ ഉണ്ടായിരുന്നത്. Church desk, Shekinah news.